Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് LSSുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. LSSൻ്റെ ഭാഗത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 40 ചോദ്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പേരാർ, നിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭാരതപ്പുഴയാണ്. പേരാർ, നിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. പേരാർ, നിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് ഏത് നദിയിലാന്ന് ചോദിച്ചാൽ പെരിയാർ നദിയിലാണ്. കേരളത്തിലെ നദികളിൽ ഏറ്റവും വലിയ നദി പെരിയാറാണ്. അത് വെച്ചിട്ട് തന്നെ ഓർക്കാം. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ളത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പെരിയാർ നദിയിലാണ്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഏത് നദിയിൽ? പെരിയാർ നദിയിൽ. കേരളത്തിൽ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. കേരളത്തിൽ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവമാണ് ഏത്? ആറ്റുകാൽ പൊങ്കാല. അപ്പൊ ആറ്റുകാൽ പൊങ്കാലയാണ് കേരളത്തിൽ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവം എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. ജഡായുപാറ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലാണ്. ജഡായുപാറ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് ജഡായുപാറ ഉള്ളത്. ജഡായുപാറ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. ജഡായുപാറ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ല. കേരളത്തിലെ കുട്ടികളുടെ ഏറ്റവും വലിയ ഉദ്യാനം ആക്കുളമാണ്. അത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ഉദ്യാനം അത് ആക്കുളമാണ്. ആക്കുളം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അട്ടപ്പാടി ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. അട്ടപ്പാടി ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലക്കാട് ജില്ലയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള നെഹ്റു ട്രോഫി വള്ളംകളി.
കേരളത്തിലെ ഏറ്റവും വലിയ ജലമേളയാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ കലാപം നടന്ന വർഷം 1921. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിന്റെ കഥാകാരൻ അല്ലെങ്കിൽ തകഴി അറിയപ്പെടുന്നത് കുട്ടനാടിന്റെ കഥാകാരൻ എന്നാണ്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജി ശങ്കരക്കുറുപ്പാണ്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയതാര്? ജി ശങ്കരക്കുറുപ്പ്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് ജി ശങ്കരക്കുറുപ്പാണ്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലയാള ഭാഷ, നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം അത് തുഞ്ചത്ത് എഴുത്തച്ഛനാണ് എന്നുള്ളത് പറയാൻ പറ്റണം. കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ രക്ഷകൻ എന്നറിയപ്പെടുന്ന വ്യക്തി കല്ലേൻ പൊക്കുടനാണ്. കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ രക്ഷകൻ എന്നറിയപ്പെടുന്ന വ്യക്തി കല്ലേൻ പൊക്കുടനാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ രക്ഷകൻ എന്നറിയപ്പെടുന്ന വ്യക്തി കല്ലേൻ പൊക്കുടൻ. കേരളത്തിന്റെ തനതായ നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിന്റെ തനതായ നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിന്റെ തനതായ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. കേരളത്തിലെ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. കേരളത്തിലെ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. കേരളത്തിൽ ഏത് ജില്ലയിലാണ് കോവിഡ്-19 ആദ്യമായി സ്ഥിരീകരിക്കപ്പെട്ടത്? തൃശ്ശൂരാണ്.
കേരളത്തിൽ ഏത് ജില്ലയിലാണ് ആദ്യമായി കോവിഡ്-19 സ്ഥിരീകരിക്കപ്പെട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഏത് കായലിന്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. ഏത് കായലിന്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ടു കായൽ. ഏതു കായലിന്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ പ്രാചീന തുറമുഖമായ പന്തലായനി ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ പ്രാചീന തുറമുഖമായ പന്തലായനി ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ പ്രാചീന തുറമുഖമായ പന്തലായനി ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ്? കേരള ഹൈക്കോടതിയുടെ പരിധിയിലാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ്? കേരളത്തിന്റെ അധികാര പരിധിയിലാണ് ലക്ഷദ്വീപ് എന്നുള്ളത് ഓർത്തിരിക്കുക. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേമ്പനാട്ട് കായലിലാണ്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വേമ്പനാട്ട് കായലിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. സിംഹവാലൻ കുരങ്ങുകളെ കാണുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൈലന്റ് വാലിയാണ്. സിംഹവാലൻ കുരങ്ങുകളെ കാണുന്ന, സിംഹവാലൻ കുരങ്ങ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക കുരങ്ങ് വിഭാഗമാണ്. ഇതിനെ കാണുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. അപ്പൊ സൈലന്റ് വാലിയിലാണ് സിംഹവാലൻ കുരങ്ങുകളെ കാണുന്നത് എന്നുള്ളതും അവിടെ ഓർത്തിരിക്കുക. ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്തിന് കേരള സർക്കാർ നൽകുന്ന ട്രോഫി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വരാജ് ട്രോഫിയാണ്. ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള പഞ്ചായത്തിന് കേരള സർക്കാർ നൽകുന്ന ട്രോഫിയാണ് സ്വരാജ് ട്രോഫി. ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പഞ്ചായത്തിന് കേരള സർക്കാർ നൽകുന്ന ട്രോഫി സ്വരാജ് ട്രോഫിയാണ്. കബനി നദി ഒഴുകുന്നത് ഏത് ജില്ലയിലൂടെയാണ്? വയനാട് ജില്ലയിലൂടെയാണ്. കബനി നദി ഏത് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്? വയനാട് ജില്ല, അല്ലെങ്കിൽ വയനാട് ജില്ലയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് കബനി എന്നും നമുക്ക് എന്ത് ചെയ്യാം, പറയാം. എഴുത്തച്ഛന്റെ ജന്മസ്ഥലമായ തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്.
എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് ഉള്ളത്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമേത്? തമിഴ്നാടാണ്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഏത്? തമിഴ്നാട് എന്നുള്ളത്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാട്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴ. കേരളത്തിൽ മലകളില്ലാത്ത ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴയാണ്. കേരളത്തില് മലകളില്ലാത്ത ഒരേ ഒരു ജില്ലയേ ഉള്ളൂ. ആ ജില്ലയുടെ പേര് ആലപ്പുഴയാണ് എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ കേരളം എന്നുള്ള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത് ചോദിച്ചാൽ 5 ജില്ലകളാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നീ ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കേരളം നിലവിൽ വരുമ്പോൾ, കേരളം നിലവിൽ വരുന്നത് 1956 നവംബർ 1-നാണ്. അപ്പോൾ ഈ ഒരു 1956 നവംബർ 1-ന് കേരളം നിലവിൽ വരുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 5 ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നുള്ളതായിരുന്നു ഈ ഒരു 5 ജില്ലകൾ എന്നുള്ളത് കൂടി നിങ്ങളൊന്നവിടെ ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലക്കാട് ചുരമാണ്. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് ചുരം. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം പാലക്കാട് ചുരം. കേരളത്തിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവ. കേരളത്തിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് വയനാട്, കണ്ണൂര്, കാസർഗോഡ്.
കേരളത്തിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ വയനാട്, കണ്ണൂര്, കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറമാണ് എന്നുള്ളതും നമ്മൾ അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഓർത്തിരിക്കുക. കേരളത്തിൽ പുകയില കൃഷിയുള്ള ഒരേ ഒരു ജില്ലയാണ് നമ്മുടെ കാസർഗോഡ്. കേരളത്തിൽ പുകയില കൃഷിയുള്ള ഒരേ ഒരു ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ പുകയില കൃഷിയുള്ള ഒരേയൊരു ജില്ല കാസർഗോഡ്. ആദ്യകാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാർ നദിയാണ്. ആദ്യകാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പെരിയാർ നദിയാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, അവിടെ ഓർത്തിരിക്കുക. ആദ്യകാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദിയാണേത്? നമ്മുടെ പെരിയാർ എന്ന് പറയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ തിരൂറാണ്. തിരൂർ മലപ്പുറത്താണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തിരൂറാണ്. തിരൂർ എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറത്താണ് എന്നുള്ളത് ഓർത്തിരിക്കുക. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലാണ്. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ അത് കോട്ടയം ജില്ലയിലാണ്. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് ഏത്? നമ്മുടെ ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഉടനെ തന്നെ അടുത്ത ഒരു വീഡിയോവുമായിട്ട് കാണാം. അതുവരെ have A good day. നന്നായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. ബൈ.